കപിലമുനി, ഉഗ്രപ്രതാപിയായ മഹർഷി. കർദമൻ എന്ന പ്രഭു പ്രായമാകുന്നതിന് മുൻപ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പത്നിയായ ദേവഹൂതി നിരാശയായി. മക്കളായ 8 പെൺകുട്ടികളും ഒൻപതാമനായ കപിലൻ എന്ന താപസബാലനും. അയാൾ തപസ്സിന് പോയിരിക്കുകയാണ്. പെൺമക്കൾ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പമാണ്. ദേവഹൂതി എന്ത് ചെയ്യണമെന്നറിയാതെ നടന്നുകൊണ്ടേയിരുന്നു. അമ്മ മകനെ ഓർത്തു. കപിലൻ കഠിനമായ തപസ് ചെയ്യുന്നു. ദേവഹൂതി കപിലന്റെ തപസ് നിർത്തി. തനിക്ക് ദുഃഖം താങ്ങാനാവുന്നില്ലെന്നും ജീവിച്ചിരിക്കണം എന്നില്ലെന്നും പറഞ്ഞു. കപിലമുനി അമ്മയെ ഉപദേശിച്ചു. ദുഃഖം നമ്മുടെ ശത്രുവാണ്. മനസ്സിൽ നിന്ന് ദുഃഖത്തെ ആട്ടി ഓടിക്കുകയാണ് ആദ്യം വേണ്ടത്. നമ്മൾ ജനിക്കുന്നത് നമ്മുടെ താല്പര്യമോ ആഗ്രഹമോ അനുസരിച്ചല്ല. അതിനാൽ മരണവും നിശ്ചയിക്കാൻ നമുക്കധികാരമില്ല. നമുക്ക് ഈ പ്രപഞ്ചത്തിനാകെയും ജന്മം തന്ന ആദി പരമ്പൊരുളിനെ നമിക്കുക, പ്രാപിക്കുക. തന്റെ പുത്രൻ തന്നേക്കാൾ എത്ര വലിയവനാണെന്ന് ദേവഹൂതിയായ അമ്മ ഓർത്തു. അവർ സന്യാസിനിയായി തുടർന്നു ജീവിച്ചു. അമ്മയെ തിരുത്തിയ മഹാനായ മഹർഷിയാണ് കപിലൻ. കർദമൻ എന്ന ബ്രഹ്മാവിന്റെ പുത്രനാണ് കശ്യപന്റെ പിതാവ്. മനു എന്ന വിദ്യാധരപുത്രിയായ ദേവഹൂതിയാണ് അമ്മ. കപിലന് 9 സഹോദരിമാരുണ്ടായിരുന്നു. കപില മഹർഷിക്ക് മഹാവിഷ്ണുവിന്റെ അവതാര മഹിമയുണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് സൂര്യവംശത്തിൽ പിറന്ന സഗരൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കേശിനി, സുമതി എന്നീ ഭാര്യമാരുണ്ടായിരുന്നു. കേശിനിക്ക് ഒരു പുത്രനും സുമതിക്ക് 60,000 പുത്രന്മാരുമുണ്ടായിരുന്നു. ഒരിക്കൽ സഗരൻ സിന്ധുഗംഗാ സമതലത്തിൽ വെച്ച് ഒരു അശ്വമേധയാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിന് കുതിരയെ ഓടിക്കാൻ സഗരൻ തന്റെ പുത്രന്റെ പുത്രനായ അംശുമാനെ നിയോഗിച്ചു. കുതിര ഓടിക്കൊണ്ടിരിക്കെ ദേവേന്ദ്രൻ ഒരു അസുരന്റെ രൂപം ധരിച്ച് യാഗാശ്വത്തെ പൊക്കിയെടുത്ത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു. സാഗരൻ തന്റെ 60,000 പുത്രന്മാരെ വിളിച്ച് പാതാളത്തിലേക്ക് കുതിരയെ വീണ്ടെടുക്കാൻ അയച്ചു. പാതാള പ്രദേശത്ത് കുന്നുകളാൽ ചുറ്റപ്പെട്ട ജംബുദ്വീപം എന്ന രാജ്യത്ത് പ്രവേശിച്ചു.
കുതിരയും അംശവും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിനു പകരം ആ രാജ്യം അടിച്ചും കുഴിച്ചും തരിപ്പണമാക്കി. ദേവന്മാരും ഗന്ധർവന്മാരും പേടിച്ചരണ്ടു. എല്ലാവരും കൂടി ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. ബ്രഹ്മാവ് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മഹാവിഷ്ണുവിനോട് പറയാം, ഒരു മഹർഷിയായി അവതരിച്ച് പാതാളത്തിൽ പോയി സാഗരപുത്രന്മാരെ നശിപ്പിക്കാനും അവരുടെ വംശനാശം വരുത്താനും പറയുന്നുണ്ട്. സാഗരന്റെ 100 പുത്രന്മാർ യാഗാശ്വത്തെ കാണാതെ നിരാശരായി രാജാവിന്റെ അടുത്തെത്തി. ഞങ്ങളിനി എന്തു വേണം എന്ന് ചോദിച്ചു. കൃത്തനായ സംഗരൻ അവരോട് ആജ്ഞാപിച്ചു, നിങ്ങൾ ഭൂമിയും ഇടിച്ചു നികത്തിൻ, പാതാളം വരെ കുഴിക്കിൻ. ഇത് കേട്ട സാഗരപുത്രന്മാർ ഭൂമിയിൽ താണ്ഡവമാടി. കുന്നുകൾ കുഴിയാക്കി പാതാളത്തിലെത്തി. കൂട്ടമായി കൂവി വിളിച്ച് എല്ലായിടത്തും അരിച്ചുപെറുക്കി നോക്കി. അങ്ങനെയിരിക്കെ ഒരു ഒഴിഞ്ഞ മൈതാനത്തിന്റെ മൂലയ്ക്ക് തപസ്സിലിരിക്കുന്ന കപിലമുനിയെയും അല്പം വിട്ട് സ്വസ്ഥമായി മേയുന്ന കുതിരയെയും കണ്ടു. സാഗരപുത്രന്മാർ ഘോര ശബ്ദത്തോടെ കുതിരയുടെ അടുത്തേക്ക് ഓടിയെടുത്തു. കപിലമുനി വാ പിളർന്ന് ഉഗ്രമായ ഒരു കോട്ടുവായിട്ടു. ആ ചൂട് കാറ്റേറ്റ് സാഗരന്റെ 60,000 മക്കളും വെന്തു വെണ്ണീറായി. കപില മഹർഷി യോഗാശാസ്ത്രത്തിൽ നിപുണനായിരുന്നു. കപില യോഗാശാസ്ത്രം എന്ന ഒരു യോഗവിധി തന്നെ ഉണ്ട്. കപിലൻ സിന്ധുരാജൻ എന്ന രാജാവിന്റെ ഗുരുവായിരുന്നു. കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ ശരശയ്യയിൽ കിടക്കേണ്ടി വന്ന ഭീഷ്മരെ കപിലമുനി സന്ദർശിക്കുകയും സ്വാന്തനിപ്പിക്കുകയും മോക്ഷമാർഗം ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കപിലൻ അഗ്നിയുടെ തേജസ്സുള്ളവനായിരുന്നുവെന്ന് മഹാഭാരതത്തിൽ വ്യാസമഹർഷി വർണ്ണിക്കുന്നുണ്ട്.